ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ വീട് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ വിമർശനങ്ങൾ നടക്കുകയാണ്. കെ എസ് ഹരിഹരന്റെ സ്ത്രീ വിരുദ്ധ പ്രസ്താവനയെ തുടർന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന് നേരെ ബോംബ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത് സി പി എം പ്രവർത്തകർ തന്നെയാണ്. സി പി എമ്മിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്നും ഈ വടിവാളും ബോംബും തന്നെയാണ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു രാഷ്ട്രീയം അവിടെ മാറില്ല. ഇവിടെ ഹരിഹരൻ ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റായ ഒരു കാര്യം തന്നെയാണ്, സ്ത്രീ വിരുദ്ധത പ്രകടിപ്പിച്ചത്. അതിനുള്ള ശിക്ഷ എന്തായാലും അദ്ദേഹം അത് അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഹരിഹരൻ എന്ത് ചെയ്തു? അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു, അത് കുറിച്ചിരുന്നു, പറഞ്ഞത് അബദ്ധമായി എന്നുള്ള കാര്യം. ഇപ്പൊ ഈ സ്ഫോടക വസ്തു എറിയുന്നതിന് മുൻപ് തന്നെ സി പി എം കൊലവിളി നടത്തിയിരുന്നു, ഹരിഹരനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ഹരിഹരൻ തന്നെ പറയുന്നുണ്ട്, സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ സമയത്ത് സി പി എമ്മിന്റെ ഗുണ്ടായിസം മനസ്സിലാക്കുമെന്ന്. ഇതിൽ നിന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാം സി പി എമ്മിന്റെ ഗുണ്ടായിസ രാഷ്ട്രീയത്തെ കുറിച്ച്. പി മോഹനൻ പറഞ്ഞത് എന്താണ്? മാപ്പ് പറഞ്ഞാൽ തീരില്ല എന്നാണ്. അതിനർത്ഥം സി പി എം ആക്രമിക്കും എന്നുള്ളത്. ആക്രമണവും ബോംബെറിയലും എല്ലാം സി പി എമ്മിന്റെ ഒരു രീതി തന്നെയാണ്. അത് മുടക്കമില്ലാതെ ചെയ്യുമെന്നാണ് മോഹനൻ പറഞ്ഞതിനർത്ഥം. ഹരിഹരൻ നടത്തിയ പ്രസംഗത്തിൽ സ്ത്രീ വിരുദ്ധ പ്രസ്താവന മാത്രമല്ല, ഹരിഹരൻ നടത്തിയത് മറ്റു പല പരിഹാസങ്ങളും ആ ഒരു പ്രസംഗത്തിൽ നടത്തിയിരുന്നു. സി എ എ വിരുദ്ധ സമരത്തിൽ മുക്കം മൗലവി വേദിയിൽ നിസ്കരിച്ചതിനെ തുടർന്നൊക്കെ ഈ ഒരു ഹരി ഹരിഹരൻ പരിഹസിച്ചിരുന്നു. ഹരിഹരന്റെ രാഷ്ട്രീയം ഒരുപക്ഷെ സ്ത്രീ വിരുദ്ധതയും അതുപോലെ ഇത്തരത്തിലുള്ള പരിഹാസങ്ങളുമാകും. പക്ഷേ ഇവിടെ ചെയ്ത തെറ്റിന് അല്ലെങ്കിൽ പറഞ്ഞ തെറ്റിനെതിരെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ ഹരിഹരൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് സൈബർ ആക്രമണങ്ങൾക്ക് അദ്ദേഹം ഇരയായി. രൂക്ഷമായ വിമർശനങ്ങൾക്കും സൈബർ ആക്രമണങ്ങളായാലും ഹരിഹരനും അയാളുടെ കുടുംബവും അതിന് വിധേയമായി. അത് പോരാത്തതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ ഈ ഒരു ബോംബ് ഷോ. ഇതൊക്കെ കുടുംബസമേതം വിദേശ യാത്രയിൽ ഉല്ലസിക്കാൻ പോയ മുഖ്യന്റെ നിയന്ത്രണത്തിൽ ആകുമെന്ന് ഉള്ള കാര്യത്തിൽ ഉറപ്പാണ്. എവിടെ ഇരുന്നാലും ചരട് വലിക്കുന്നത് അവിടെ നിന്നാണല്ലോ. ഇവിടെ മാപ്പ് പറഞ്ഞാൽ തീരാത്തത് ബോംബെറിഞ്ഞ് തീർക്കുന്ന സി പി എം രാഷ്ട്രീയത്തെ എന്തു പേരാണ് വിളിക്കേണ്ടത്? ഗുണ്ടകളെ വളർത്തിയെടുക്കുന്ന സി പി എം തെറ്റുകളെ വിരൽ ചൂണ്ടുന്നത് ഇത്തരത്തിലുള്ള ബോംബെറിഞ്ഞും വടിവാളിൽ തീർത്തുമാണ്. സ്ത്രീവിരുദ്ധ പ്രസംഗത്തിനെതിരെ ഹരിഹരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അത് നിയമത്തിന്റെ വഴിക്ക് നീങ്ങേണ്ട ഒന്നാണ്. ഇവിടെ സി പി എം ചെയ്യുന്നത് എന്താണ്?
പാനൂരിൽ ബോംബിട്ടതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇവിടെ ചുറ്റുമതിൽ തട്ടി ആ ഒരു ബോംബ് പൊട്ടിയതിനാൽ അവിടെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ അധിക്ഷേപ പ്രസംഗത്തെക്കാളും ക്രൂരതയാണ് സി പി എമ്മിന്റെ ഈ ഒരു സമീപനം. കാലങ്ങളായി തുടരുന്ന സി പി എമ്മിന്റെ ഈ ഒരു സമീപനം, ഈ തുമ്മുന്നതിനും ചീറ്റുന്നതിനും വരെ ബോംബെറിയുകയും ആളെ കൊല്ലുകയും ചെയ്യുന്ന സി പി എമ്മിന്റെ ഗുണ്ടാ രാഷ്ട്രീയം ഇനി എന്ന് അവസാനിക്കുമെന്നാണ് ചോദ്യം.